കൽപ്പകഞ്ചേരി വളവന്നൂരിലെ കുറുക്കോൾ ആസ്ഥാനമായുള്ള വി കെയർ പാലിയേറ്റീവ് സെന്ററിന്റെ ആസ്ഥാന മന്ദിരത്തിന്റെ സമർപ്പണം ഓഗസ്റ്റ് പതിനാലിന് നടക്കും. പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ കെട്ടിടോദ്ഘാടനം നിർവഹിക്കും. പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ഓഗസ്റ്റ് പതിനാലിന് വൈകിട്ട് ഏഴ് മണിക്കാണ് ചടങ്ങ്. ജീവകാരുണ്യ മേഖലയിൽ കഴിഞ്ഞ രണ്ട് വർഷത്തിലേറെയായി വി കെയർ പാലിയേറ്റീവ് സെന്റർ പ്രവർത്തിച്ചു വരുന്നുണ്ട്.
സ്വീകരിക്കണമെന്ന് ആവശ്യം ആവശ്യങ്ങൾ പൊതുജനങ്ങളിൽ നിന്നുണ്ടായിട്ടുണ്ട്. അതൊക്കെ കഴിയുന്നത്ര നിർവഹിക്കാനാണ് തീരുമാനിച്ചത്. ഏതായിരുന്നാലും അത്യാവശ്യമായ ഫിസിയോതെറാപ്പി സേവനം നിർധനരായ ആളുകൾക്ക്, ഇന്ന് എല്ലാ രോഗികൾക്കും ഫിസിയോ ഫിസിയോതെറാപ്പി ആവശ്യമാണ്. അപ്പോൾ ഒരു വി- ചെറിയ നിരക്കെങ്കിലും ഒരു ഫിസിയോതെറാപ്പി സെന്റർ, വളരെ നിർധനരായ ആളുകൾക്കുള്ള പ്രാഥമികമായിട്ട് ചെയ്യേണ്ട ഫിസിയോതെറാപ്പിയൊക്കെ അവിടെ വെച്ചു. അതേമാതിരി തന്നെ ഫ്രീ ഡോക്ടർ കൺസൾട്ടേഷൻ, അത് എല്ലാ ആഴ്ചയിലും ഒരു ദിവസം ഒരു ഫ്രീ കൺസൾട്ടേഷൻ. അത് അധികം നമ്മൾ ഉദ്ദേശിക്കുന്നത് നിർധനരായ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ മറ്റൊരു സേവനം നമ്മൾ ഉദ്ദേശിക്കും റിഹാബിലിറ്റേഷൻ എന്ന് പറഞ്ഞാൽ മയക്കുമരുന്നുകൾക്കും പിന്നെ ഇതിനൊക്കെ ആ, വി- വിധേയരായിട്ടുള്ള, അതിൽ നിന്ന് മോചനം നേടണമെന്ന് ഉദ്ദേശിക്കുന്ന ആളുകളുണ്ട്. അതല്ലാതെ നമ്മൾ പ്രേരിപ്പിച്ചുകൊണ്ട് അതിൽ നിന്ന് മോചിപ്പിച്ചെടുക്കേണ്ടതുണ്ട്. നമ്മളെ ചെറുപ്പക്കാരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും അതിനുള്ള ഒരു കൗൺസിലിംഗ് സെന്റർ അതിൽ ഉണ്ടാവും. അതേമാതിരി തന്നെ മാനസികമായ പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾ, അതുമാതിരി മാനസികമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഫാമിലിയിലുള്ള പ്രത്യേകിച്ച് സ്ത്രീകൾ, അങ്ങനത്തെ ആളുകൾക്കൊക്കെ വിദഗ്ധരായ ആ, മാ- മാന- മാ- മാനസിക രോഗ വിദഗ്ധരെ കൊണ്ടുവന്ന് അവർക്ക് കൗൺസിൽ ക്ലാസ്സുകളും അതിൽ നിന്ന് മോചി മോചിതരാക്കാനുള്ള പരിപാടികളൊക്കെ. ഇത്രയാണ് ഈ പാലിയേറ്റീവ് കൊണ്ട് നമ്മൾ ഈ കെട്ടിടം പണി ഉദ്ഘാടനം ചെയ്യുന്നതോടുകൂടെ നമ്മൾ വിപുലീകരിക്കാൻ ഉദ്ദേശിക്കുന്ന സേവനങ്ങൾ. പിന്നെ ഇത് രോഗത്തിനെ സംബന്ധിച്ച് നമുക്കറിയാമല്ലോ, ഒരു വിഭാഗത്തിനോ ഒരു പ്രത്യേക പിന്നെ ആളുകൾക്കോ മാത്രം ബാധിക്കുന്നതല്ല. സാമ്പത്തിക ശേഷിയുള്ളവർക്കും ഇല്ലാത്തവർക്കും ബാധിക്കും. വിശ്വാസങ്ങൾ ഏതായിരുന്നാലും അവരെയും ബാധിക്കും. എല്ലാവർക്കും ഒന്ന് തന്നെയാണ്. ശരീരത്തിനുള്ളിൽ എല്ലാ അവയവങ്ങളും എല്ലാവരുടേതും ഒന്നാണ്. അതൊരു കിഡ്നിക്ക് കേടുപറ്റിയാൽ അതിൽ മതമില്ല, മറ്റ് രാഷ്ട്രീയ സാമ്പത്തിക പ- പരിഗണന ഒന്നും അതിലില്ല. എല്ലാവർക്കും ഒരുപോലെ തന്നെ. എല്ലാവർക്കും മറ്റുള്ളവരുടെ സഹായം ആവശ്യമാണ് അവർക്ക് മുന്നോ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ. അപ്പൊ അത് ഇതിൽപ്പെട്ട ഇ- ഇരുന്നൂറോളം രോഗികൾക്കാണ് ഇപ്പൊ നമ്മൾ സേവനം അനു- ചെയ്തുകൊണ്ടിരിക്കുന്നത്. പലരും സാമ്പത്തിക ശേഷിയുള്ളവരൊക്കെ ഹോസ്പിറ്റലിലും മറ്റുള്ളവരൊക്കെ ആശ്രയിക്കും.
പൊതുസമ്മേളനം E T Muhammad Basheer M P ഉദ്ഘാടനം ചെയ്യും. ഹോം കെയർ വാഹനത്തിന്റെ താക്കോൽ കൈമാറ്റം കുറുക്കോളി മൊയ്തീൻ എം എൽ എയും നിർവഹിക്കും. എ പി അബ്ദുൾ സമദ് മുഖ്യപ്രഭാഷണം നടത്തും. വളവന്നൂർ പഞ്ചായത്ത് അധ്യക്ഷ പി സി നജ്മത്ത്, കൽപകഞ്ചേരി പഞ്ചായത്ത് അധ്യക്ഷ ഡോക്ടർ കെ പി വഹീദ, ചെറിയമുണ്ടം പഞ്ചായത്ത് അധ്യക്ഷ മൈമൂന കല്ലേരി, താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷ സൈനബ ചേനാത്ത്, ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നസീബ അസീസ് മയ്യേരി, അടിമാലി മുഹമ്മദ് ഫൈസി, സി പി രാധാകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിക്കും. പാറയിൽ കുഞ്ഞി മുഹമ്മദ് അൻസാരി, പാറയിൽ അലി, മുസ്തഫ ഹാജി മുതുവാട്ടിൽ, മുസ്തഫ എടത്തടത്തിൽ, മുജീബ് മയ്യേരി എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Tirur.